Kasaragod ജില്ലയിലെ വിമുക്ത ഭടന്മാരുടെ സംഘടനയായ K L fourteen E M E വെറ്ററൻസിന്റെ ആഭിമുഖ്യത്തിൽ ഇ എം ഇ കോർപ്പസ് ഡേ ആഘോഷിച്ചു. കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിലാണ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Indian ആർമിയിലെ സാങ്കേതിക വിഭാഗമായ ഇലക്ട്രോണിക്സ് ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന്റെ എൺപത്തിമൂന്നാമത് ഇ എം ഇ കോർപ്പസ് ഡേയാണ് Kasaragod ജില്ലയിലെ ഇ എം ഇ വിമുക്ത ഭടന്മാരുടെ സംഘടനയായ K L fourteen E M E വെറ്ററൻസിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായി ആഘോഷിച്ചത്. കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിൽ വെച്ച് നടത്തിയ ആഘോഷ പരിപാടികൾ ഹൃദ്യവും സമുചിതവുമായി. Thirty two N C C Kerala Battalion Commanding Officer Colonel Arun Vijayan ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ബോണ്ടിങ്, തമ്മിലുള്ള ബോണ്ടിങ്, എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പൊ ആർമി റിട്ടയർ ചെയ്ത് വന്നു കഴിഞ്ഞാലും ഇവിടെ ആൾക്കാരുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. കാരണം നമ്മളൊരു പതിനഞ്ച് ഇരുപത് കൊല്ലം നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്പർ ഓഫ് ഫ്രണ്ട്സ് റെഡ്യൂസസ്. പക്ഷെ ഈ കൂട്ടായ്മയുടെ association bonding is very strong and compliments for that. And lastly, ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്നതാണ്, behind every man, successful man, there is a woman. So ഇവിടെ എല്ലാ ഫാമിലി മെമ്പേഴ്സ്, എല്ലാ ഫാമിലീസിനും എന്റെ സൈഡിൽ നിന്ന് കോംപ്ലിമെന്റ്സ്. Because നിങ്ങളുടെ ഹസ്ബൻഡ്സ് ഇങ്ങനെ പുറത്ത് ബോർഡർ ഏരിയാസ് എവിടെ ആയാലും അവർ അറ്റ് എ ഡിസ്റ്റൻസ് ആണ്. ആ ടൈം ഫ്രെയിമിൽ ഒരു വീടിന്റെ മാനേജ്മെന്റ്, വീട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, കുട്ടികളുടെ education, it's not a easy task. അത് വിത്തൗട്ട് എനി ഇഷ്യൂസ് മാനേജ് ചെയ്യുന്നു.
ചടങ്ങിൽ K L fourteen E M E Veterans ജില്ലാ പ്രസിഡന്റ് കെ യു വിജയൻ അധ്യക്ഷനായി. A O I C E C H S Colonel P Damodaran, ജില്ലാ സൈനിക welfare officer C J Joseph, K L fourteen E M E Veterans ജില്ലാ vice president K Thampan Vishnumangalam, chief coordinator P Vasanthan Tholeni, senior അംഗം എം കെ തങ്കപ്പൻ എന്നിവർ സംസാരിച്ചു. K L fourteen E M E Veterans ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ചീഫ് കോർഡിനേറ്ററുമായ കെ മുരളീധരൻ സ്വാഗതവും ജില്ലാ ട്രഷറർ സി പി ബാലചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.